ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രശസ്ത ഗായിക ഗായത്രി ഹസാരിക അന്തരിച്ചു. കോളൻ ക്യാൻസറാണ് താരത്തെ അലട്ടിയിരുന്നത്. ആരോഗ്യാവസ്ഥ വഷളായതോടെ കഴിഞ്ഞ ദിവസം ICUയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. ആസാമീസ് സംഗീത ലോകത്തെ സജീവ സാന്നിധ്യമായിരുന്നു ഗായത്രി ഹസാരിക. 44-ാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഗുവാഹട്ടിയിലെ ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. പ്രിയ കലാകാരിക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സംഗീതലോകം. 44 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.